ജോതിരുതിനിപ്പെരും കരുണീ അരുടെ പെരഞ്ചോതി

தனி பெருங் கருணை அருட்பெருஞ்சோதி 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 தனி பெரும் கருணை அருட்பெருஞ்சோதி अरुपेरं जोदि अरुपेरीकरुणुजो अरुपेरञ्जो अरुपेरञ्जो ീ അരുപെഞ്ചോതി അരുപെഞ്ചോതി തനിപ്പെരും കരുണീ അരുപെജോതി

தனிபெரும் கருணை அருட்பெருஞ்சோதி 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 தனிபெரும் கருணை அருட்பெருஞ்சோதி अरुपेरं जोदि अरुपेरुणे जोदि अरुपेरञ्जो अरुपेरञ्जो ീ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുപെഞ്ചോതി அருட்பெருஞ்சோதி அருட்பெருஞ்சோதி தனிப்பெரும் கருணை அருட்பெருஞ்சோதி அருட்பெருஞ்சோதி ജോ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുടേഞ്ചോദി अरुपेरी अरुपेरं जोदिरुण अरु अरुपेरञ्जो अरुपेरञ्जो ತನಿಪೇರುಂ ಕರುಣೈ ಅರುಟ್ಪೇರುಂ ಜೋದಿ ಅರುಟ್ಪೇರುಂ ಜೋದಿ ಅರುಟ್ಪೇರುಂ ಜೋದಿ ತನಿಪೇರುಂ ಕರುಣೈ ಅರುಟ್ಪೇರುಂ ಜೋದಿ

தனி பெருங் கருணை அருட்பெருஞ்சோதி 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 தனிப்பெரும் கருணை அருட்பெருஞ்சோதி

ീ അരുപെഞ്ചോതി അരുപരഞ്ജീ തനിപ്പെരും കരുണൈ അരുട്പ്പെരഞ്ചോദി அருட்பெருஞ்சோதி அருட்பெருஞ்சோதி தனிப்பெரும் கருணை அருட்பெருஞ்சோதி அருட்பெருஞ்சோதி ീ അരുപെഞ്ചോതി അരുപെജോതി തനിപ്പെരും കരുണീ അരുടെ പെരഞ്ചോദി ജോതി അരുപെഞ്ചോതി തനി പെരും കരുണൈ ജോതി അരുടെ പെരഞ്ചോതി അരുപെറോതി ജോദി അരുപെജോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുട്പെരു

ീ അരുപെരഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുപെജോതി

ീ അരുപെഞ്ചോതിരുപരഞ്ചോതി തനിപ്പെരും കരുണീ അരുടേഞ്ചോദി அருட்பெருஞ்சோதி அருட்பெருஞ்சோதி தனிப்பெரும் கருணை அருட்பெருஞ்சோதி அருட்பெருஞ்சோதி ജോ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുപരഞ്ചോദീ

தனி பெரும் கருணை அருட்பெருஞ்சோதி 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 தனிப்பெரும் கருணை அருட்பெருஞ்சோதி அருட்பெருஞ்ஜோதி அருட்பெருஞ்ஜோதி தனிப்பெரும் கருணை அருட்பெருஞ்ஜோதி அருட்பெருஞ்ஜோதி ീ അരുപെഞ്ചോതി അരുപെഞ്ചോതി തനിപ്പെരു കരുണീ അരുട്പെരഞ്ചോദി अरुपेरी अरुपेजो तनि करुणे जोदि अरुपेरञ्जो अरुपेजो ീ അരുപെഞ്ചോതി അരുപെഞ്ചോതിനിപ്പെരും കരുണീ അരുടേഞ്ചോദി अरुपेरं जोदि अरुपेरुणे जोदि अरुपेरुञ्जो अरुपेरञ्जो

ജോ അരുപെഞ്ചോതി അരുപരഞ്ചോതി തനിപെരും കരുണീ അരുടേഞ്ചോദി

<ip> ീ അരുപെഞ്ചോതി അരുപെജോതി തനിപ്പെരും കരുണീ അരുടെ പെരഞ്ചോതി

ീ അരുപെഞ്ചോതിരുപരഞ്ചോതിനിപ്പെരും കരുണീ അരുടേഞ്ചോദി जोदि अरुपेरी करुणेरञ्जो अरुपेरञ्जो अरुपेरञ्जो तनि ജോ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരു കരുണീ അരുടോതി अरुपेरं जोदि अरुपेरी तनिरुणी अरुपेरी अरु अरुपेरञ्जो ീ അരുപെഞ്ചോതി അരുപെഞ്ചോതി തനിപ്പെരു കരുണീ അരുട്പെരഞ്ചോദി അരുടേഞ്ചോതി അരുപരഞ്ചോതിരുണ അരുോദി അരുടെ പെരഞ്ചോതി അരുപെറോതി ജോ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുപെജോതി

ജോദി അരുപെജോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുടെ പെരു ജോതി जोदि अरुपेरी तनि करुणे जोदि अरुपेरञ्जो अरुपेरञ्जो தனி பெரும் கருணை அருட்பெருஞ்சோதி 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 தனி பெரும் கருணை அருட்பெருஞ்சோதி

ജോദി അരുടെ ജോതി അരുപെഞ്ചോതി തനിപ്പെരും കരുണീ അരുടെ പെരഞ്ചോദി

ജോതി അരുപെഞ്ചോതി തനിപ്പെരും കരുണീ അരുട്പെരഞ്ജീ

தனி பெரும் கருணை அருட்பெருஞ்சோதி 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 தனிப்பெரும் கருணை அருட்பெருஞ்சோதி

ജോ അരുപെഞ്ചോതി അരുപെറോതി തനിപ്പെരും കരുണീ അരുടേഞ്ചോദി

ജോ അരുപെഞ്ചോതി അരുപരഞ്ജതിപ്പെും കരുണൈ അരുടേഞ്ചോദി